ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അധികാരത്തിലെത്താനുള്ള ഭൂരിപക്ഷം ലഭിക്കില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. പരാജയ ഭീതി കൊണ്ടാണ് നരേന്ദ്രമോദി വില കുറഞ്ഞ തീവ്ര വർഗീയ പ്രചാരണം നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ നായനാർ അക്കാദമിയിൽ നടന്ന നായനാർ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ മാസ്റ്റർ.
മൂന്നാം തവണയും അധികാരത്തിലെത്താൻ കഴിയില്ലെന്ന് തിരഞ്ഞെടുപ്പിന്റെ പാതിഘട്ടങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ബിജെപിക്ക് ബോധ്യപ്പെട്ടുവെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. പരാജയ ഭീതിയിൽ നിന്നാണ് നരേന്ദ്രമോദി തീവ്ര വർഗീയ പ്രചരണം ആരംഭിച്ചത്. വില കുറഞ്ഞ പ്രചരണമാണ് മോഡി നടത്തുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
മുസ്ലിങ്ങൾക്ക് എതിരായി നിരന്തരമായ പ്രചാരവേലയാണ് ബിജെപിയും ബിജെപി നേതൃത്വവും പ്രധാനമന്ത്രിയും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യാപകമായ പ്രചാരവേലയിൽ ഇപ്പോഴേറ്റവും അവസാനം പറഞ്ഞു നിർത്തിയത് പെറ്റുകൂട്ടുന്ന മുസ്ലിങ്ങളെ പറ്റിയും അവർക്ക് അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് കെട്ടുതാലി ഉൾപ്പെടെ ചേർത്ത് നല്ലൊരു പങ്ക് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ് എന്ന് പച്ചയായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്ര ചീപ്പായ, ഇത്ര വില കുറഞ്ഞ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഈ രാജ്യത്തില്ല, ഇന്ത്യക്കില്ല. അതിപ്പോഴേ ഏറ്റവും അവസാനം പറഞ്ഞതെന്താ? ശ്രീരാമക്ഷേത്രം തകർക്കും എന്നാണ്. ഒന്നും ഏശുന്നില്ല എന്ന് വന്നപ്പോൾ ഇവർ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പിന്നെ ശ്രീരാമക്ഷേത്രം ഉണ്ടാവില്ല, അതിൻ്റെ ആചാരങ്ങൾ പൂർണ്ണമായി തകർക്കപ്പെടും എന്ന് പരസ്യമായിട്ട് പ്രസംഗിക്കുകയാണ്.
ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ സഖ്യം മുന്നേറ്റം നടത്തും. കേന്ദ്ര സർക്കാരിനെതിരായ കർഷക രോഷം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രതിഫലിക്കും. കേരളത്തിൽ ഒരു സീറ്റിൽ പോലും ബിജെപി വിജയിക്കില്ല. ഇടതുപക്ഷം കേരളത്തിൽ ഭൂരിപക്ഷം സീറ്റുകളിലും വിജയിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളത്തിൽ പോളിംഗ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് യാതൊരു സംശയമില്ല, ഈ കേരളത്തിൽ നിന്ന് ഒരു BJP എംപിയെയും തിരഞ്ഞെടുക്കപ്പെടില്ല എന്ന കാര്യം സംശയമില്ലാതെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് 20 സീറ്റ് ഉറപ്പാണ് കേരളത്തിൽ.
ഈ തിരഞ്ഞെടുപ്പിൽ ബിജെപിയെ തളക്കാനായാൽ രാജ്യം മറ്റൊരു ദിശയിലേക്ക് നീങ്ങുമെന്നും കണ്ണൂർ നായനാർ അക്കാദമിയിൽ നടന്ന നായനാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. Kairali News, Kannur.